ദേശീയ തലത്തിൽ തന്നെ ഒരു ആശുപത്രി സംരക്ഷണ നിയമം വേണം. അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും അത് കർശനമായി നടപ്പിലാക്കണം. ആശുപത്രികളെ എപ്പോഴും ഒരു സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കണം.
ഡോക്ടർമാരുടെ സംഘടനയായ IMA ആഹ്വാനം ചെയ്തിട്ടുള്ള അഖിലേന്ത്യാ 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ യൂണിറ്റിലെ IMA പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കൊൽക്കത്ത ആർജി കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡ്യൂട്ടി ഡോക്ടറെ മാനഭംഗപ്പെടുത്തി ക്രൂരമായി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാരുടെ 24 മണിക്കൂർ പണിമുടക്ക് തുടങ്ങി. പണിമുടക്കിന്റെ ഭാഗമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പെരിന്തൽമണ്ണ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന പണിമുടക്ക് സമരം ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും താളം തെറ്റിച്ചു.
കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡ്യൂട്ടി ഡോക്ടറെ അതിക്രൂരമായി മാനഭംഗപ്പെടുത്തി കൊല ചെയ്ത സംഭവം വൻ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം കടുപ്പിക്കുകയാണ് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് IMAയുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും രാജ്യവ്യാപകമായി പണിമുടക്ക് സമരം നടത്തുന്നത്. അടിയന്തര സേവനങ്ങൾ ഒഴികെയുള്ളവ ബഹിഷ്കരിച്ചാണ് പ്രതിഷേധം. സംസ്ഥാനത്തെ മെഡിക്കൽ PG അസോസിയേഷന്റെ നേതൃത്വത്തിലും സംസ്ഥാന വ്യാപക സമരം നടക്കുന്നു. സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർമാർ OP ബഹിഷ്കരിച്ച് സമരത്തിനിറങ്ങിയതോടെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും താളം തെറ്റി. ശനിയാഴ്ച രാവിലെ 6 മണിക്ക് ആരംഭിച്ച പണിമുടക്ക് സമരം ഞായറാഴ്ച രാവിലെ 6 മണിക്കാണ് അവസാനിക്കുന്നത്. കൊൽക്കത്ത സംഭവത്തിലെ കുറ്റവാളികളെ മുഴുവൻ അടിയന്തരമായി അറസ്റ്റ് ചെയ്ത് പരമാവധി ശിക്ഷ ഉറപ്പാക്കുക, ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംരക്ഷണത്തിനായി ദേശീയ നിയമം കൊണ്ടുവരിക, എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 24 മണിക്കൂർ പണിമുടക്ക് സമരം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പെരിന്തൽമണ്ണ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും എതിരെ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണരുന്ന ഭരണ സംവിധാനവും പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളുമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്ന് IMA അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ AV Jayakrishnan കുറ്റപ്പെടുത്തി. സംഭവത്തിൽ കർശന നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണിന്ന് സംജാതമായിരിക്കുന്നത്. നിർഭയമായി ജോലി ചെയ്താൽ മാത്രമേ രോഗികൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഡോക്ടർമാർക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. പക്ഷെ നിർഭയമായി ഇവിടെ ജോലി ചെയ്യാനുള്ളൊരവസ്ഥ ദേശീയ തലത്തിൽ തന്നെ സംജാതമാവുന്നില്ല എന്ന ദുഃഖകരമായ ഒരു വസ്തുത നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ ഒരു ആശുപത്രി സംരക്ഷണ നിയമം വേണം. അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും അത് കർശനമായി നടപ്പിലാക്കണം. ആശുപത്രികളെ എപ്പോഴും ഒരു സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കണം. എന്ന് ഇപ്പോൾ നമ്മുടെ എയർപോർട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളെല്ലാം സംരക്ഷിത മേഖലകളാണ്. അതുപോലെയുള്ള ഒരു സംരക്ഷിത മേഖലയായി എല്ലാ ആശുപത്രികളെയും പ്രഖ്യാപിക്കണം. കാരണം മഹായുദ്ധങ്ങൾ വന്നാൽ പോലും അതിൽ നിന്ന് എപ്പോഴും ഒഴിവാക്കപ്പെടുന്ന സ്ഥാപനങ്ങളാണ് ആശുപത്രികൾ.
തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ നിന്നും പ്രതിഷേധ പ്രകടനം നടന്നു. ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പ്രകടനത്തിൽ അണിനിരന്നു.
പെരിന്തൽമണ്ണ നഗരത്തിന്റെ രാജവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക.
പ്രകടനം കോടതിപ്പടിയിലെത്തിയ ശേഷം നടന്ന പ്രതിഷേധ യോഗം മൗലാന hospital medical superintendent doctor K A Seethi ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റ്, ഒരു വിഭാഗം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ദിവസത്തെ ഒപിയും ഇതുമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് വലിച്ചിഴക്കാൻ പാടില്ലായിരുന്നു. അത് കാരണം വോട്ട് ചെയ്യാൻ വോട്ട് എനിക്കിപ്പോ ഒരു രാഷ്ട്രീയത്തിന്റെ ഇത് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. വോട്ട് ചോദിക്കാൻ വരും, അപ്പൊ നമ്മുടെ കാല് പിടിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കൊരക്കിന് പിടിക്കും. അതാണ് ഇവരുടെ പരിപാടി. അപ്പം പൊതുജനങ്ങളിൽ എവിടെയാണ് മെജോറിറ്റി നിൽക്കുന്നത് അവിടെയായിരിക്കും രാഷ്ട്രീയക്കാർ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇനി അനസ്യൂതം തുടരുന്നതാണ്.
IMA Perinthalmanna branch president doctor Shaji Abdul Gafoor പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. IMA അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ എ വി ജയകൃഷ്ണൻ, മുൻ ദേശീയ വൈസ് പ്രസിഡന്റ് വി യു സീതി, മുൻ സംസ്ഥാന president doctor Samuel Koshy, Women's in IMA chairperson doctor Nisha തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. സഫ ജ്വല്ലറി, call 9400024916.